പുതുവത്സരാഘോഷത്തിന്റെ വിശേഷങ്ങളുമായി ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്നും അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, ആഘോഷം എന്ന് പറയുമ്പോൾ, പുതുവത്സരാഘോഷം എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ മാസ്മരിക വശം കൊച്ചി തന്നെയാണ്. കൊച്ചിയിലെ പുതുവത്സരാഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എവിടം വരെ എത്തി നിൽക്കുന്നു?
സിന്ധുരി, തീർച്ചയായും അതായത് പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി കൊച്ചി നഗരം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലെ വെളി ഗ്രൗണ്ടിലാണ്. ഇവിടെ നമുക്ക് ഒരുക്കങ്ങളൊക്കെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അൻപത്തഞ്ചടി ഉയരമുള്ള പാപ്പാഞ്ഞിയാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. കൊച്ചിയെ സംബന്ധിച്ച് രണ്ടിടങ്ങളിലാണ് ഈ പുതുവർഷ ആഘോഷം നടക്കുന്നത്. ഒന്ന് വെളി ഗ്രൗണ്ടിൽ, ഒന്ന് പരേഡ് ഗ്രൗണ്ടിൽ. രണ്ടിടങ്ങളിലുമാണ് വലിയ ഉയരത്തിൽ പാപ്പാഞ്ഞികളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ അൻപത്തി അഞ്ചടി ഉയരത്തിലാണ് വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞി, അമ്പതടി ഉയരത്തിലാണ് ഈ പരേഡ് ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞി ഉള്ളത്. ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി ഇവിടെ വലിയ ഒരു ആൾത്തിരക്ക് തന്നെ, ജനങ്ങളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടാകുമെന്ന് തന്നെ പറയണം. ഫോർട്ട് കൊച്ചി ഈ പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ സംഘാടകരിലേക്ക് അടക്കം പോകേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ഒരുക്കങ്ങളെ കുറിച്ചൊക്കെ അവരോട് ചോദിച്ചു മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ?
ഇതിപ്പോൾ നമ്മളിവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാക്കി എല്ലാ കാര്യങ്ങളും, സുരക്ഷയുടെ കാര്യത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയായി. വെളിയിൽ ഗാലാഡി എന്ന് പറയുന്ന ഒരു സംഘടന, ചാരിറ്റി സംഘടനയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ പത്തിരുപത് വർഷമായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരമുള്ള ഒരു പപ്പയെ ആണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇറ്റാലിയൻ സ്ട്രക്ചറാണ് ഇതിൻ്റെ അകത്ത്. ഇറ്റാലിയൻ കാർണിവലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ അവതരിപ്പിച്ചൊരു സ്ട്രക്ചറാണിത്. ഈ പ്രാവശ്യം നമ്മളിത് അമ്പത്തഞ്ചടി ഉയരം ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് ഒരു ഭാഗം. ഏഴര ഏക്കർ സ്ഥലത്ത് നമ്മൾ ഏകദേശം ഒരു ഒന്നര ലക്ഷം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അകത്ത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ, ബഹുമാനപ്പെട്ട ഡി സി പി, അങ്ങനെ എല്ലാവരും, A C P, S H O, അവരെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധന നടന്നു. ഇത് ഈ ഗ്രൗണ്ടിൻ്റെ അകത്ത് നമുക്ക് അറുപതോളം ക്യാമറകളുണ്ട്, മൂന്ന് മെഡിക്കൽ ടീം സംഘങ്ങളുണ്ട്, നാലോളം ആംബുലൻസുകളുണ്ട്, ജനങ്ങളെ വേർതിരിച്ച് നിർത്തുന്ന ഫെൻസിങ് സെക്ടറുകൾ നമുക്കുണ്ട്. ഫയർ എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഈ പപ്പയിലേക്ക് നിങ്ങളുടെ ക്യാമറയിൽ കാണാൻ കഴിയും ആ ഇരിക്കുന്നത് വൈക്കോലുകളാണ്. ആ വൈക്കോലുകൾ ഫയർ എഞ്ചിൻ്റെ പെർമിഷൻ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് വൈക്കോലുകൾ ഫില്ല് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ഫയർ എഞ്ചിൻ്റെ പെർമിഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങേയറ്റം ഗവൺമെൻറ് ഇതിനകത്ത് നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയാണ്. ഈ ജില്ലയുടെ തന്നെ മന്ത്രിയായ പി രാജീവിൻ്റെ സഹായം അങ്ങേയറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ജനപ്രതിനിധികളുടെ സഹായങ്ങളുണ്ട്. അപ്പോൾ പോലീസും ഗവൺമെൻറ്റും കോർപ്പറേഷനും എല്ലാ ഇവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കിത് നന്നായി പോകാൻ കഴിയുന്ന എന്നുള്ള അന്തരീക്ഷത്തിലേക്ക് എത്തി. നമ്മൾ ഈ ആഘോഷങ്ങൾ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമാകുന്നു. ഇതിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ഇന്നത്തെ മിഡ് നൈറ്റിൽ ഈ പപ്പയെ കത്തിക്കുമ്പോൾ ഞങ്ങളുടെ കൊച്ചിക്കാരുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളെല്ലാം ഞങ്ങളെ വിട്ടു പോകും. തുടർന്ന് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഇതായി കൊച്ചിയിലേക്ക് ഞങ്ങൾക്ക് എല്ലാവരും വരും. ഞങ്ങൾ ഇപ്രാവശ്യം ഇപ്രാവശ്യമല്ല എപ്രാവശ്യവും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാര്യം, വിവിധ ജില്ലകളിൽ നിന്ന് വന്നവർ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ, ഫോറിനേഴ്സിന് വേണ്ടി മാത്രം പ്രത്യേക പവലിയൻ ഡാൻസ് കളിക്കാനുണ്ട്. അവർ ഇവരെയെല്ലാം കൊച്ചിക്കാർ ഞങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ഇതിൻ്റെ സന്തോഷകരമായ ആഘോഷം നടപ്പാക്കി തിരിച്ച് അവർക്ക് സന്തോഷത്തിൻ്റെയും സംതൃപ്തിയോടും കൂടി മടങ്ങാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവുന്നതിനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഉച്ചയോടുകൂടി തന്നെ ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി ഒരു ഏഴെട്ട് മണിയാകുമ്പോഴത്തേക്കും ഇതൊന്നും ആയിരിക്കില്ല കാഴ്ച അല്ലേ?
അല്ല, ഉറപ്പായിട്ടും ഇപ്പോൾ നമ്മൾ ഏഴര ഏക്കറിൽ ഇത്രയും ജനങ്ങൾ നിൽക്കുന്നത് അപ്രോക്സിമേറ്റ് പതിനായിരം പേര് ഇപ്പോൾ കയറി കഴിഞ്ഞു. അതായത് നാലര മണി അഞ്ച് മണിയോടെ പതിനായിരത്തിൻ്റോളം ആൾക്കാർ ഇവിടെ കയറിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏഴ് മണി എട്ട് മണിയോടെ ഒരു എഴുപത്തയ്യായിരം ആകും. അതൊരു ഒമ്പത് മണിയാകുമ്പോൾ ഒരു ലക്ഷം കഴിയും. അങ്ങനെ വന്നാൽ പോലും ഈ ഏഴര ഏക്കർ സ്ഥലത്ത് അതിലുപരി നമ്മുടെ ഈ അവർക്ക് വന്നാൽ വെള്ളം കുടിക്കാനുള്ള സാഹചര്യങ്ങൾ, ഫുഡ് കഴിക്കാനുള്ള സാഹചര്യങ്ങൾ, നൂറോളം അയൽക്കൂട്ടങ്ങളാണ് ഇവിടെ. അവർ അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപക്ക് വരെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഏറ്റവും ഹോംലി ഫുഡ് നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ കണ്ടില്ലേ, ജനങ്ങളെല്ലാം ഈ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ നടക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് ഞങ്ങൾ കൊച്ചിക്കാരുടെ ആഗ്രഹം. വരുന്നവരെ എല്ലാവരെയും ഞങ്ങൾ സ്വീകരിക്കും. അവരെല്ലാം ഞങ്ങളുടെ മാറോട് ചേർത്ത് പിടിച്ച് തിരിച്ച് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് പോകാൻ, ഞങ്ങൾ പന്ത്രണ്ട് മണി കഴിഞ്ഞാലും പോലീസ് ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. ആ പെർമിഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണി വരെ ഞങ്ങളുടെ ഡി ജെ പ്രോഗ്രാംസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെറുപ്പക്കാരും എല്ലാവരും ഘട്ടം ഘട്ടമായിട്ട് പോകുമ്പോൾ വലിയൊരു ഇൻസിഡൻസ് ഇല്ലാതെ വളരെ സാവധാനം നമുക്ക് പോയി തീരാൻ കഴിയും.
എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ടുള്ള പരിപാടികൾ? ഡി ജെ
ഇപ്പോൾ നമ്മളൊരു ഏഴ് മണിയാകുമ്പോൾ തന്നെ നമ്മുടെ ഗാനമേളകൾ തുടങ്ങും. തുടങ്ങി മെല്ലെ കഴിഞ്ഞു വരുമ്പോഴത്തേക്കും ഡി ജെ സോങ്സ് തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്കും ആൾക്കാരുടെ തുള്ളുകളിലും ഡാൻസുകളും പരസ്പരം ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അപ്പുറം ഏകോദര സഹോദരങ്ങളെപ്പോലെ അവർ പരസ്പരം കണ്ടുമുട്ടും. ആ കണ്ടുമുട്ടി കഴിഞ്ഞ അവരുടെ ഡാൻസുകൾ ഏകദേശം രണ്ട് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. വിവിധ ലൈറ്റുകളും ഈ ഇലുമിനേഷൻ എല്ലാം ആറര മണിയാകുമ്പോൾ തന്നെ തെളിയും. അപ്പോൾ ഇത് മതസൗഹാർദ്ദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും കാര്യങ്ങളായി നമുക്ക് മാറും.
സിന്ധുരെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെയാണ് നിരവധി പരിപാടികൾ, അതായത് ഗാനമേള, ഡി ജെ, അത്തരത്തിൽ വിവിധ പരിപാടികളാണ് ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി ആരംഭിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് ഈ വെളി ഗ്രൗണ്ടിലേക്ക് എത്തിയ ജനങ്ങളാണ്. നിലവിൽ ഏകദേശം ഒരു പതിനായിരത്തിന് മുകളിൽ ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് സംഘാടകർ ഇപ്പോൾ നമ്മോട് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല കഥ, അല്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല കാഴ്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ഈ വെളി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരും. മൊത്തം അതായത് ഇവരുടെ കണക്കനുസരിച്ച് ഒന്നര ലക്ഷത്തിലധികം ആൾക്കാർ ഈ ആഘോഷത്തിന്റെ ഭാഗം സമാനമായ കാഴ്ച തന്നെയാണ് പരേഡ് ഗ്രൗണ്ടിലുമുള്ളത്. വലിയ രീതിയിൽ ജനങ്ങളുടെ ഒരു കൂട്ടം തന്നെ ഈ പുതുവത്സരത്തെ ആഘോഷമാക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാരെയാണ് ഈ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. അതിൽ പതിമൂന്ന് ഡിവൈഎസ്പി റാങ്കുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം തന്നെ ഇരുപത്തിയെട്ടോളം ഇൻസ്പെക്ടേഴ്സ്, അത്തരത്തിലുള്ള പന്ത്രണ്ട് ക്ഷമിക്കണം ആയിരത്തി ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നിലവിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വാഹന പാർക്കിങ്ങിലൊക്കെ തന്നെ കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വെളി ഗ്രൗണ്ടിന്റെ പരിസരങ്ങളിലൊന്നും തന്നെ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതായത് അത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യണ ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് അടക്കം അല്ലെങ്കിൽ തിരക്കുകൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം പൊതുവാഹനങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഒപ്പം വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനനുസരിച്ച് ഇത്തരത്തിൽ ഈ സർവീസുകൾ നടത്തുന്നുമുണ്ട്. പ്രത്യേകിച്ച് മെട്രോ സർവീസ് പുലർച്ചെ രണ്ടു മണി വരെയുണ്ട്. അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോ സർവീസ് പുലർച്ചെ നാല് മണി മണി വരെയുണ്ട്. ഒപ്പം തന്നെ മറ്റ് ബസ് സർവീസൊക്കെ തന്നെ പുലർച്ചെ അഞ്ച് മണി വരെയുണ്ട്.
ശരി
അതായത് ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജനങ്ങൾക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ പോലീസിന്റെ സുരക്ഷ അത്തരത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സംഘാടകർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വെളി ഗ്രൗണ്ട് ഓരോ ഭാഗങ്ങളും കൃത്യമായി ഇവർ വിഭജിച്ച് വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പുതുവത്സര ആഘോഷത്തെ വലിയ രീതിയിൽ ഇവർ ആഘോഷമാക്കി മാറ്റുന്നത്. അത്തരം കാഴ്ചകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഓരോ ഭാഗം ആരംഭിച്ചിട്ടുണ്ട്. അവിടേക്കൊക്കെ തന്നെയും ജനങ്ങൾ എത്തിച്ചേരുന്ന കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്.
ശരി
നമുക്ക് ഇവിടേക്ക് എത്തിച്ചേർന്നവരിലേക്ക് കൂടി പോകാം. എങ്ങനെയാണ് ഈ പുതുവത്സര ആഘോഷം? തീർച്ചയായും ഇവിടേക്ക് ആളുകൾ എത്തിച്ചേരുന്ന ചേരുന്നതേ ഉള്ളൂ. നമുക്ക് അവരിലേക്ക് അടക്കം.
ശരി അമൽനാഥ്. അതെ, ഇനിയുമുണ്ട് നിമിഷങ്ങൾ. പുതുവർഷത്തിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൊച്ചി നഗരം. ഏതാണ്ട് ഒന്നര ലക്ഷം ആളുകളെയാണ് അവിടെ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ വെളിയിൽ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയാണ് പുതുവത്സരത്തെ വരവേൽക്കുവാൻ കൊച്ചി ഒരുങ്ങുന്നത്. അമൽനാഥാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.